നമസ്കാരം. സങ്കടക്കടലായി തീരും പലപ്പോഴും സ്വന്തം കുട്ടികൾ ഇല്ലാതാകുമ്പോൾ, അവരുടെ ജീവൻ മറ്റൊരാളുടെ കയ്യാൽ തീരുമ്പോൾ ഏതൊരച്ഛനും അമ്മയുമൊക്കെ പിടഞ്ഞു പോകുന്ന അവസ്ഥകളാണ്, അവസരങ്ങളാണ്. അവർ വിതുമ്പുന്നത് കാണാൻ ചിലപ്പോൾ ഓടിയെത്തുന്ന രാഷ്ട്രീയക്കാരുണ്ടാകും. ആ രാഷ്ട്രീയക്കാരോട് കരഞ്ഞ് കാല് പിടിക്കുന്ന അച്ഛനമ്മമാരെയും നമ്മൾ കാണും. പക്ഷേ അവർക്ക് നീതി ലഭിക്കാറുണ്ടോ? സിദ്ധാർത്ഥിന് നീതി ലഭിക്കുമോ എന്നൊക്കെ പലപ്പോഴും ചോദ്യങ്ങൾ ഓരോ ദിവസവും കഴിയുന്തോറും ചോദിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരുന്നു. എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത് എന്ന് പറയാൻ കഴിയുന്നില്ല. കാരണം ഒരു പ്രതീക്ഷയുമില്ല ഈ സർക്കാരിൽ. കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥൻ്റെ അച്ഛൻ്റെ സംസാരം കേട്ടോ. അദ്ദേഹം ടി വിയിൽ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരിടത്ത് പോലും അയാളുടെ വാക്കുകൾ ഇടറിയില്ല എന്നുള്ളതാണ്. ഒരു തവണ പോലും അയാൾ അറിയാതെ വിതുമ്പിയില്ല എന്നുള്ളതാണ്. പക്ഷേ അപ്പോഴും കനലെരിയുന്നത് പോലെ അയാളുടെ വാക്കുകൾ അയാളുടെ വാക്കുകൾ അത് കേൾക്കുന്നവരെയൊക്കെ പൊള്ളിക്കുന്നു എന്ന്. സിദ്ധാർത്ഥൻ്റെ മരണം റാഗിങ് കൊണ്ടായിരുന്നില്ല. രണ്ടാം വർഷക്കാരനെ ആരും റാഗ് ചെയ്യുന്നത് ഇതുവരെ നമ്മൾ കേട്ടിട്ട് പോലുമില്ലാത്തൊരു കാര്യമാണ്. സത്യത്തിൽ അതൊരു ആൾക്കൂട്ട വിചാരണയായിരുന്നില്ലേ? ഏകദേശം പത്ത് നൂറ്റി അൻപത് പേർക്ക് മുൻപിൽ നഗ്നനായി നിർത്തി അപമാനിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തപ്പോൾ അതിലെ ഒരാൾ പോലും എതിർത്ത് പ്രതികരിച്ചില്ല എന്നുള്ളതാണ്. അതാണ് ഏറെ ഞെട്ടിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ഇക്കാലം എത്രയേറെ സാഡിസ്റ്റുകളെ ഉണ്ടാക്കി തീർത്തിരിക്കുന്നു സമൂഹമെന്ന് പറയുന്നത്. ഏകദേശം മൂന്ന് ദിവസം അന്നം കഴിക്കാതെയാണ് സിദ്ധാർത്ഥൻ എന്ന് പറയപ്പെടുന്ന വിദ്യാർത്ഥി മരിച്ചിരിക്കുന്നത് എന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരം ആ അച്ഛൻ വീണ്ടും വീണ്ടും പറയുന്നത് കേട്ടപ്പോൾ എങ്ങനെയോ അറിയാതെയൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും കണ്ണു നിറയും എന്നുള്ളതാണ്. കഴിച്ച അന്നം മുകളിലേക്ക് ഉരുണ്ടുകൂടി വരുന്നു എന്ന് തോന്നും. സിദ്ധാർത്ഥനും അവൻ്റെ അച്ഛനും അമ്മയ്ക്കും കുടുംബാംഗങ്ങളും നീതി കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. ഇതിന് പിന്നിൽ എത്ര ഉന്നതരാണെങ്കിലും ഏത് സംഘടനാ പ്രവർത്തകരാണെങ്കിലും അവർക്ക് അർഹിക്ക ശിക്ഷ അതുണ്ടാകേണ്ടതാണ്, അത് ഉറപ്പുവരുത്തേണ്ടതാണ്. അടുത്ത തലമുറയ്ക്ക് ഇവിടെ അതിജീവിക്കണമെങ്കിൽ അത് കൂടിയേ തീരൂ എന്നുള്ളതാണ്. അത് പറയാതെ പോകാൻ കഴിയില്ല കേട്ടോ. പക്ഷേ ഇവിടെ ഞാനൊരു കാര്യം കൂടി പറയാം. ഈ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞതുപോലുള്ള, അതായത് ഒരു മിനിക്കഥ പോലെ ഒരു കുറിപ്പുണ്ട് കേട്ടോ. അതിങ്ങനെയാണ്. അതായത് അന്നാട്ടിലെ ഒന്നാം വീട്ടിലെ കാരണവർ അന്ന് പതിവിലേറെ അസ്വസ്ഥനായിരുന്നു. കുടിക്കാൻ പകർന്നു വെച്ച വെള്ളത്തിലാകെ മരപ്പട്ടിയുടെ മൂത്രഗന്ധമുണ്ടായിരുന്നു. ഇത്ര ദുരിതം പേറുന്ന താൻ സുഖലോലുപതയിൽ കഴിയുന്നെന്ന് നാട്ടുകാർക്കെങ്ങനെ അപവദിക്കാൻ കഴിയും?
കാരണവർക്ക് കപ്പങ്കോട് തന്നാട്ടിലെ എവിടെയോ ഒതുങ്ങിക്കൂടിയൊരു സാധാരണക്കാരനും അന്നേ ദിവസം ഇതുപോലെ അസ്വസ്ഥനായിരുന്നു. അതായത് വേർപ്പൊഴുക്കി വളർത്തിയ മകൻ്റെ ചേതനേറ്റ ശരീരത്തിലെ ആഴത്തിലുള്ള മുറിവുകളിൽ അവനെ കടിച്ചുകുടഞ്ഞ പേപ്പട്ടികളുടെ ചൂരുണ്ടായിരുന്നു. മരപ്പട്ടി മലിനമാക്കിയ വെള്ളം പോലും ജീവൻ പൊലിയുമ്പോൾ അവൻ്റെ തൊണ്ട നനച്ചില്ല എന്നുള്ളതാണ്. ഇതറിഞ്ഞ ഒന്നാം വീട്ടിലെ കാരണവർ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ, അടുത്ത തവണ പരവേശം വന്നപ്പോൾ വെള്ളം കോരിയെടുത്ത കോപ്പയിൽ ഒന്നുകൂടി നോക്കേണ്ടി വന്നു. നോക്കിയപ്പോൾ മരപ്പട്ടിയുടെ മൂത്രമാണോ അതോ സ്വന്തം പ്രസ്ഥാനത്തിൻ്റെ പാപമാണോ തൻ്റെ വെള്ളത്തെ ദുഷിപ്പിക്കുന്നത് എന്ന് ഒരു വേള ആ കാരണവർ ചിന്തിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞത്, ഈ ശ്രീജിത്ത് പണിക്കർ പറയുന്നത് വളരെ അർത്ഥവത്തായിട്ടുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന കാരണവരെ എന്ന് ചിന്തിച്ചു നോക്കൂ. ചീഞ്ഞളിഞ്ഞു പോകുന്നൊരു പ്രസ്ഥാനത്തിൻ്റെ കാരണവരായി ഇന്നും ആ പാർട്ടിയുടെ തണലായി, ആ പാർട്ടിയുടെ അരികെ പറ്റി നേടാവുന്നതിൻ്റെ അധികം നേടിയെടുക്കുന്ന ഒരാളിവിടെ ജീവിച്ചിരിപ്പുണ്ട്, Pinarayi Vijayan. ആ ജീവിച്ചിരിക്കുന്ന മുഖം അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, ഇവിടെ തളർന്ന് തകർന്നു പോകുന്ന ഓരോ അച്ഛന്മാർക്കും നഷ്ടപ്പെടുന്ന മക്കളെന്ന് പറയപ്പെടുന്നത് അവരുടെ ജീവനാണ്. ആ ജീവനെ തകർത്തെറിഞ്ഞതിന് ശേഷം പ്രസ്ഥാനത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാതെ നാറിയ പ്രസ്ഥാനമായ എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും സി പി എമ്മും അടങ്ങുന്നവർ കൊന്നുതള്ളുന്ന ഇവിടുത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ നഷ്ടപ്പെട്ടു പോകുന്ന കുട്ടികളുണ്ടല്ലോ, അവരുടെ കുടുംബങ്ങളുണ്ടല്ലോ, അവരുടെ അച്ഛനമ്മമാരുണ്ടല്ലോ, അവരെക്കുറിച്ച് ഓർക്കാനെങ്കിലും ഇങ്ങനെ ഇത്രയും വൃത്തികെട്ട ഒരു സംസ്കാരം പേറുന്ന ഈ ഒരു പാർട്ടിയുടെ നേതാക്കളെങ്കിലും മനസ്സിലാക്കണം. ഈ പ്രസ്ഥാനത്തെ ഇന്നും നയിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ഇവിടുത്തെ കുട്ടി സഖാക്കൾക്ക് എന്തും ചെയ്യുവാനുള്ള ധൈര്യം പകർന്നു നൽകുകയും ചെയ്യുന്ന കാരണഭൂതന്മാരായിട്ടുള്ള നേതാക്കന്മാരുണ്ടെങ്കിൽ കാലചക്രം നിങ്ങൾക്ക് നേരെയും വരുമെന്നുള്ള കാര്യം മറക്കരുത്. തിരിച്ചറിയുക, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളും കരയേണ്ടി വരും, മക്കളെ ഓർത്ത്, മകളെ ഓർത്ത്, അല്ലെങ്കിൽ മകനെ ഓർത്ത്.